മസാല ബോണ്ട് ഇടപാടിൽ തോമസ് ഐസക്കിന് ഇ ഡി അയച്ച പുതിയ സമൻസിന് സ്റ്റേയില്ല. കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ കൂടുതൽ രേഖകൾ ഇ ഡിക്ക് മുന്നിൽ ഹാജരാക്കാൻ തയ്യാറാണെന്നും കിഫ്ബി ഹൈക്കോടതി അറിയിച്ചു. കിഫ്ബിയുടെയും ഐസക്കിന്റെയും ഹർജികൾ ഈ മാസം പതിനെട്ടിലേക്ക് മാറ്റി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ മാസം പതിനെട്ടിനാണ് ഹർജികൾ വീണ്ടും പരിഗ പരിഗണിക്കുക. ഇ ഡിയുടെ നിലപാടുകൾ, കിഫ്ബിയുടെ നിലപാടുകൾ, ഒപ്പം കോടതിയുടെ നിരീക്ഷണവും.
സുരേഷ്, മസാല ബോണ്ട് ഇടപാടിൽ ഈ മാസം പന്ത്രണ്ടിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പുതിയ സമൻസ് ഇ ഡി തോമസ് ഐസക്കിന് അയച്ചിരുന്നു. ഇക്കാര്യം തോമസ് ഐസക് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കവേ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. ഇ ഡി ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുള്ളത് പുതിയ സമൻസ് അയച്ചിട്ടുള്ളത് കിഫ്ബി ഹാജരാക്കിയ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ അയച്ച സമൻസിനെതിരായിട്ടുള്ള ഹർജി നിലനിൽക്കില്ല എന്നുള്ളൊരു നിലപാടാണ് ഹൈക്കോടതി മുൻപാകെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയത്. എന്നാൽ ഈ അയച്ച പുതിയ സമൻസ് അത് സ്റ്റേ ചെയ്യണമെന്നുള്ളൊരു ആവശ്യം തോമസ് ഐസക്കിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചെങ്കിലും കോടതി അത് നിരാകരിക്കുകയാണ് ഉണ്ടായത്. പകരം ഈ പുതിയ സമൻസ് അയക്കുവാനായിട്ടുള്ള സാഹചര്യം, അതായത് ഇതുമായി ബന്ധപ്പെട്ടൊരു ഹർജി നിലനിൽക്കവേ പുതിയ സമൻസ് അയക്കുവാനായിട്ടുണ്ടായ ആ സാഹചര്യങ്ങൾ, അതിന്റെ കാര്യകാരണങ്ങൾ സഹിതം ഇ ഡിയുടെ ഹൈക്കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇ ഡിയുടെ മറുപടിയും അതോടൊപ്പം തന്നെ തോമസ് ഐസക്കിന്റെ വാദവും കേൾക്കുമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. കിഫ്ബി ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത് നേരത്തെ കോടതിയുടെ നിർദ്ദേശപ്രകാരം കിഫ്ബിയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇ ഡിക്ക് മുന്നിൽ ഹാജരായി രേഖകൾ സമർപ്പിച്ചു എന്നാണ്. കൂടാതെ ഇ ഡി കൂടുതൽ രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രേഖകൾ നൽകാൻ തങ്ങൾ തയ്യാറാണെന്ന് കിഫ്ബിയുടെ അഭിഭാഷകനും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇരു ഹർജികളും, തോമസ് ഐസക്കിന്റെയും അതോടൊപ്പം കിഫ്ബിയുടെയും ഹർജികൾ ഹൈക്കോടതി ഈ മാസം പതിനെട്ടിന് വീണ്ടും പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. പുതിയ സമൻസ് അയച്ചതിന്റെ സാഹചര്യങ്ങൾ അടക്കം ഇ ഡി ഹൈക്കോടതിയിൽ മറുപടിയായിട്ട് നൽകണം. അതോടൊപ്പം തന്നെ ഇതിനെതിരായിട്ടുള്ള മറുവാദം തോമസ് ഐസക്കിനും കോടതി മുൻപാകെ ഉന്നയിക്കുകയും ചെയ്യാം. ഇ ഡിക്ക് മുന്നിൽ തോമസ് ഐസക് ഹാജരായ മതിയാകൂ എന്നുള്ള ഒരു കർശന നിലപാടാണ് ഇ ഡി ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്.
രേഷ്മ, ഇവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇടപെടലാണ്, രാഷ്ട്രീയം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഇടപെടലാണ് ഇ ഡിയുടെ ഭാഗത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിമർശനമാണ് സംസ്ഥാന സർക്കാരും തോമസ് ഐസക്കും ആവർത്തിക്കുന്നത്.
അതിന്റെ അടിസ്ഥാന
അതിന് വലിയ ഒരു തിരിച്ചടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ തിരിച്ചടി കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒടുവിലത്തെ തിരിച്ചടി എന്നുകൂടി നമുക്ക് പറയേണ്ടി വരുമല്ലേ?
തീർച്ചയായിട്ടും, കാരണം സ്റ്റേ ആവശ്യപ്പെട്ടെങ്കിലും അത് അംഗീകരിക്കാൻ കോടതി തയ്യാറായില്ല എന്ന് പറയുന്നത് തോമസ് ഐസക്കിനെ സംബന്ധിച്ച് ഏറെ തിരിച്ചടി നൽകിക്കൊണ്ടുള്ളതാണ്. മാത്രവുമല്ല, നേരത്തെ തന്നെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ ചില നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും വാദങ്ങൾ കൂടുതലായിട്ട് കേട്ട ശേഷമായിരിക്കും ഈ സമൻസിനെതിരായിട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി ഒരു തീർപ്പിലേക്ക് എത്തുക. എന്തായാലും ഇ ഡിയും ഹൈക്കോടതി മുൻപാകെ ആവശ്യപ്പെട്ടത് പുതിയ സമൻസിൽ യാതൊരു വിധത്തിലും സ്റ്റേ നൽകരുത് എന്നുള്ളതായിരുന്നു. ആ വാദം, ഇ ഡിയുടെ വാദം ഹൈക്കോടതി അംഗീകരിച്ചുകൊണ്ടാണ് സ്റ്റേ ആവശ്യം തള്ളിയത്. അതോടൊപ്പം തന്നെ പുതിയ സമൻസ് അയച്ചതിന്റെ കാര്യകാരണങ്ങൾ കൂടി നിയമാനുസൃതം ഇ ഡിയോട് ഹൈക്കോടതി വിശദീകരണം എന്നുള്ള രീതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ ഹൈക്കോടതിയുടെ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം കൂടി ഉണ്ടായിട്ടുണ്ട്. ഹൈറിച്ച് കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് നൽകിയ ഒരു ഹർജിയിൽ അത് പരിഗണിക്കവേ ഹൈക്കോടതി ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അതായത് ആരാവശ്യപ്പെട്ടാലും, അതായത് ഇ ഡി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആരായാലും ഇ ഡിക്ക് മുന്നിൽ ഹാജരായേ മതിയാകൂവെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി ജഡ്ജിയാണെങ്കിൽ കൂടി ഇ ഡി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഹാജരാകണം. ഇത് സംബന്ധിച്ച് നേരത്തെ, അതായത് കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതി ഇറക്കിയ ഉത്തരവിന്റെ ആ പരാമർശങ്ങൾ അടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു അഭിപ്രായ പ്രകടനം ഉണ്ടായത്. എന്തായാലും ഈ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അഞ്ച് ദിവസത്തിനുള്ളിൽ ഹാജരാകണമെന്നുള്ള ഒരു ഒരു ആവശ്യം അല്ലെങ്കിൽ അത്തരമൊരു നിർദ്ദേശം കൂടി ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഹൈക്കോടതിയുടെ ഈ പരാമർശം ഏറെ സുപ്രധാനമാണ്. എന്തായാലും മസാല ബോണ്ട് ഇടപാടിൽ വീണ്ടും ഇ ഡി അയച്ചിട്ടുള്ള സമൻസിൽ, അതായത് പുതിയ സമൻസിൽ ഹൈക്കോടതി സ്റ്റേ നൽകിയില്ല എന്നുള്ളത് തോമസ് ഐസക്കിനെ സംബന്ധിച്ച് തിരിച്ചടി നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തവണ ഈ സമൻസിൽ വീണ്ടും ഹാജരാകാത്തത് എന്തുകൊണ്ടാണ്, ഇത് സംബന്ധിച്ചുള്ള മറുപടി വാദങ്ങൾ തോമസ് ഐസക് ഹൈക്കോടതിയിൽ ഉന്നയിക്കേണ്ടി വരും. ഒപ്പം തന്നെ ഹർജി ഹൈക്കോടതിയിൽ നിലനിൽക്കവെ വീണ്ടും സമൻസ് അയച്ചതിന്റെ നിയമാനുസൃതമായിട്ടുള്ള കാര്യകാരണങ്ങൾ ഹൈക്കോടതി മുൻപാകെ ഇ ഡിയും വിശദമാക്കണം. എന്തായാലും പതിനെട്ടിന് ഹൈക്കോടതി വിശദമായിട്ട് തന്നെ ഇരു ഹർജികളും വീണ്ടും പരിഗണിക്കുന്നുണ്ട്.
യെസ്.